കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള Multi State Agriculture and Cooperative സൊസൈറ്റിയുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. ഇത് തപാൽ മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഏജ് ലിമിറ്റ് ജനറൽ കാറ്റഗറിക്ക് 21 വയസ്സിന് 31 വയസ്സ് വരെ, 30 വയസ്സ് വരെ, SC STക്കാർക്ക് 21 വയസ്സ് 35 വയസ്സ് വരെ, OBCക്കാർക്ക് 21 വയസ്സ് മുതൽ 33 വയസ്സ് വരെ. സാലറി സ്കെയില് ഓഫീസ് അസിസ്റ്റൻറ്റ് 5200 മുതൽ 20,200 വരെ, 12 വേക്കൻസീസാണ്. സെയിൽസ്മാൻ 6200 മുതൽ 26,200 വരെ, 22 വേക്കൻസീസ്. സൂപ്പർവൈസർ 6200 മുതൽ 28,200 വരെ, 14 വേക്കൻസീസ്. ക്വാളിഫിക്കേഷൻ ഒന്നാമതായി office assistant 10th pass, ITI, 12th pass. രണ്ടാമത് salesman 12th pass, ITI, any degree. മൂന്നാമതായി സൂപ്പർവൈസർ എനി ഡിഗ്രി. സെലക്ഷൻ രീതികൾ മൂന്ന് തരത്തിലായിരിക്കും. റിട്ടൺ എക്സാം ഉണ്ടാവും, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും, പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടാവും. 100 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. ടൈം 1.5 മണിക്കൂറുണ്ട്. ആപ്ലിക്കേഷൻ ഫീ ഉണ്ടായിരിക്കുന്നതാണ്. ജനറൽ കാറ്റഗറി പിന്നെ EWS എന്നിവർക്ക് 500 ഫീയും SC STക്കാർക്ക് 250 രൂപ ഫീസുമാണ്. ആപ്ലിക്കേഷൻ ഫീ ഈ പറയുന്ന ലിങ്ക് വഴിയോ അതല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് നമ്പർ വഴിയോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. ആപ്ലിക്കേഷൻ കിട്ടാനുള്ള അവസാനത്തെ ഡേറ്റ് 29/2/2024, 4:30-നകം ആപ്ലിക്കേഷൻ കിട്ടേണ്ടതാണ്. തപാൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. തപാൽ മുഖേന അപേക്ഷിക്കേണ്ട അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് വയ്ക്കേണ്ട documents SLC certificate, HSC certificate, degree ഉണ്ടെങ്കിൽ degree certificate, community certificate, Aadhaar card, passport size photo രണ്ടെണ്ണം, income certificate, experience certificate, technical and other qualification certificate. തപാൽ മുഖേന അയക്കുമ്പോൾ ഒറിജിനൽ ആരും അയക്കരുത്. എല്ലാം ഫോട്ടോ സൈസ് മാത്രമേ അയക്കാവൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.